wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala Textiles, Ottupara, Vadakkanchery. Contact 04884232652.
കുമ്പളങ്ങാട് വിശുദ്ധ യൂദാ തദേവൂസ് ദേവാലയത്തിലെ തിരുനാളിനോടനുബന്ധിച്ച് ഞായറാഴ്ച രാവിലെ നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് മെത്രാപ്പോലിത്ത മാർ ആൻഡ്രൂസ് താഴത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കുമ്പളങ്ങാട് വിശുദ്ധ യൂദാ തദേവൂസ് ദേവാലയത്തിലെ ഇടവകയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായാണ് അഭിവന്ദ്യ പിതാവ് മാർ ആൻഡ്രൂസ് താഴത്ത് ദിവ്യബലി അർപ്പിച്ച് പ്രാർത്ഥിക്കുകയും തുടർന്ന് മുൻ കൈക്കാരന്മാർ, മുൻ കപ്യാർമാർ, മുൻ പള്ളി ക്ലാർക്ക് എന്നിവരെ ആദരിക്കുകയും ചെയ്തു. ഇടവകയിലെ 50-ലധികം കുടുംബങ്ങളെ മദ്യവിമുക്ത കുടുംബങ്ങളാക്കി പിതാവ് പ്രഖ്യാപിക്കുകയും ചെയ്തു.
ഒരിക്കലും മദ്യപിക്കുകയില്ലെന്നും പുകവലിക്കുകയില്ലെന്നും മയക്കുമരുന്നുകൾ ഉപയോഗിക്കുകയില്ലെന്നും അവയുടെ ഉൽപാദനം, വിതരണം, ഉപയോഗം എന്നിവയെ പ്രോത്സാഹിപ്പിക്കുകയില്ലെന്നും വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും സമൂഹത്തിനും വിപത്തായ എല്ലാ ദുശീലങ്ങളും ഒഴിവാക്കുവാൻ കഴിയുന്നിടത്തോളം പ്രയത്നിക്കാമെന്നും ഇതിനാൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
VCV news, Kumbalangad.